ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ ഗുരുവായൂരപ്പാ ശരണം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം കിളിപ്പാട്ട് ദശമസ്കന്ധം ധേനുകവധം. അന്നു ശ്രീദാമാവുമേറ്റമധികാരമെന്നവരെ കൊണ്ടു സാധ്യമെന്നോർക്കയാൽ സങ്കർഷണനോടുമൻപുറ്റുമേവിന പങ്കജലോചനനോടുമായാദരാൽ സന്തോഷമുൾക്കൊണ്ടു ചൊല്ലിനാൻ. ഇങ്ങിഹ സന്തതമന്തികെ മുമ്പിലാമാറൊരു വൻകാനനം താലസങ്കുലമായി പുരാണാങ്കിതമായി അതിഘോരമായുള്ളതേ. കണ്ടുകൊണ്ടാലുമനേകം ഫലപക്വമുണ്ടതിസ്വാദുകരങ്ങളായേറ്റവും ദുഷ്ടനാം ധേനുകനായ ദൈതേയൻ അങ്ങോട്ടു നാളുണ്ടതിൽ നിത്യമിരിക്കുന്നു. അപ്പാപിയെ ഭയപ്പെട്ടൊരുവർക്കും അങ്ങപ്പാടടുത്തു ചെന്നിടരുതാർക്കുമേ. കശ്മലനാമവൻ തന്നോടുകൂടെയുണ്ട് അശ്മസമാന കാഠിന്യ ശരീരികൾ. നിർഭയന്മാരവരെ വരുമന്വഹം ഗർദഭവേഷം ധരിച്ചിരിക്കുന്നതും തൽക്രൂര വിക്രമൈരാർക്കും അടുക്കരുത കാനനത്തിൽ അവർ വരും മുന്നമേ മർത്യജനാദികൾ ഉൾപ്പൊക്കു പക്വാദി നിത്യമെല്ലാം ഗ്രഹിച്ചിടുമാറാകുന്നു. അപ്പനം പക്വസുഗന്ധമെല്ലാടവും ശില്പമായി വ്യാപിച്ചിരിപ്പതു പാർത്തിതോ. പക്വമവ ചില ഭക്ഷിപ്പതിനെനിക്കുൾത്താരിൽ ആശയുണ്ടായിരുന്നു തുലോം. ചുറ്റും ചുഴന്ന ഗോപാലസഖികളും ചുറ്റമിയെന്നതുപോലെ ചൊല്ലിയിടിനാർ. കൃഷ്ണനും രാമനും അക്കഥ കേട്ടുടൻ ഉൾക്കുതുകേന മന്ദസ്മിതപൂർവകം ചിത്തമൊരുമിച്ചു തമ്മിൽ കടാക്ഷിച്ചു സത്വരം വൈക്കളമേയാൻ അകലവേ നിർത്തിപ്പരിചിനോടത്താ അത്താലകാനനം ഗത്വാ മുദാ സിംഹനാഥേന സാമ്പ്രതം. പെട്ടെന്നു മുഷ്ടി ചുരുട്ടി ബലഭദ്രനൊട്ടും മടിയാതെ താലമൂലേ രുഷാ കുത്തിക്കുലുക്കിക്കൊഴിച്ചു പനമ്പഴം അത്യന്തമേറ്റവും വീണു ധരിത്രിയിൽ. മത്തനായ എത്രയും ഉത്തുംഗനായൊരു ഹസ്തിവരനാഥമാർത്തു ഗോപാലരും. അപ്പോഴസുരരാജാവായ ധേനുകൻ ദർപ്പാതിരേകേണ വന്നു നോക്കും വിധൗ നിൽക്കുന്നിതു. ബലഭദ്രരും കൃഷ്ണനും ശക്തി കുറഞ്ഞ ഗോപാല സമൂഹവും ക്രുദ്ധിച്ചതു കണ്ടു പൊട്ടിച്ചിരിച്ചവനുദ്ധൂതമാം അലറി ദിക്കൊക്കവേ പൊട്ടുമാറുച്ചവേഗം പറഞ്ഞിടിനാൻ. ഒട്ടുമറിവകതാരിലില്ലായ്കയാൽ ചിത്തേ മമാലയമി കൊടുങ്കാടെന്നു സിദ്ധമല്ലായ്കയോ വന്നകപ്പെട്ടതു മുഷ്കര. തൽപ്രഭാവേന മുഴുത്തെഴും ധിക്കാരമോ പുനരെന്തിതു തോന്നുവാൻ. ശക്തിമാനേവൻ ഇതേലിപ്പനം പഴം കുത്തിക്കുലുക്കിക്കൊഴിപ്പതിനായവൻ.
മുൽപ്പെട്ടു പേടിയൊഴിഞ്ഞിങ്ങു വന്നാലും ഇപ്പോൾ ക്ഷണേന കൃതാന്താലയത്തിനു വിട്ടിയിടുവാൻ അഴകോടു വസിപ്പതിനൊട്ടും അതിനൊരു ദണ്ഡമെനിക്കില്ല നിശ്ചയം എന്നു പറഞ്ഞ ദൈതേയനോട് അച്ഛബുദ്ധ്യാ പുനരാനകദുന്ദുഭിപുത്രരിൽ അഗ്രജൻ ദാനധ ചൊല്ലിനാൻ. എത്രയെന്നു നീ ചൊന്നതെടോ സഖേ, ഒട്ടുമറിവെനിക്കില്ലായ്ക കൊണ്ടല്ല. ദുഷ്ടനായുള്ളൊരു നിന്നെയും നിന്നുടെ നിത്യസഹചരന്മാരെയും ഒക്കവേ മൃത്യുപുരത്തിനയക്കേണമെന്നതു കൽപ്പിച്ചു വന്നകമ്പുക്കേനിവിടെ വൈകൽപ്യമിയെന്നു നില്ലാതെ വരികടോ. എങ്കിൽ നീ എത്രയും നന്നെന്നു ധേനുകൻ ശങ്ക വെടിഞ്ഞു പറഞ്ഞങ്ങടുത്തുടൻ മുൻകാലുയർത്തിച്ചവിട്ടുവാനങ്ങവൻ പിൻകാലെടുത്തു തിരിഞ്ഞു ചവിട്ടുവാൻ പങ്കിതാനൂക്കോടട് അടക്കിയതശ്രമം സങ്കടമെന്നിയേ മാറിക്കളഞ്ഞുടൻ അന്തർദിശി നിന്നു വേഗാൽ പിടിച്ചുകൊണ്ടന്തരം തൻ തലമീതേ സവിദ്രുതം വട്ടത്തിലൊന്നു ചുഴറ്റിയെടുത്തങ്ങു ദൃഷ്ടമായോരു കരിമ്പന തന്നോടു പെട്ടെന്നെറിഞ്ഞു കളഞ്ഞാൻ. ചുഴറ്റിയ വട്ടം തിരിഞ്ഞുകൂടുന്നതിൻ മുന്നമേ ദുഷ്ടനുടെ ജീവനൊട്ട് അകന്നു ശവം വിട്ടുകളകയത്രേ മറ്റെറിഞ്ഞതും. തത്ര പുനര അതേ ഏറ്റോരു താലം മുറിഞ്ഞ ആത്യന്തികസ്ഥ താലങ്ങൾ മേലേൽക്കയാൽ പൊട്ടിഞ്ഞെരിഞ്ഞു മുറിഞ്ഞ അനേകം പന ഞെട്ടിയലച്ചു പതിച്ചിതോരോ വിധം. വെട്ടുമിടിയും കൊടുങ്കാറ്റുമായി വന്നു പുഷ്ട്യാ കദളീവനം തകർക്കും തരം ചിത്രമല്ലോർക്കിലതേതു ഓതപ്രോതവത്തിനിയായുള്ള ഭൂതധരിത്രിയെ നിത്യം ധരിച്ചോരനന്തനല്ലോ ബലഭദ്രൻ. അത്യാശ്ചര്യമല്ലിത്തൊഴിലേതും. ഭർതൃവധം കണ്ടു ഖേദകോപത്തൊടും തത്ര സമബലധേനുകന്മാരെല്ലാം ഗർദഭവേഷം ധരിച്ചു നിരക്കവേ സദ്യോ നിരന്തരം തത്ര സരഭസം അട്ടഹാസം ചെയ്തെടുക്കുന്നതു കണ്ടു പുഷ്ടകോപത്തോടു കൃഷ്ണനും രാമനും അഗ്നിയും വായുവും ഒത്ത് അരണ്യാന്തരം പൂക്കുപിടിച്ചു ദഹിക്കുന്നതുപോലെ മുഷ്കോടണഞ്ഞു പിടിച്ചു ചുരുട്ടിയും മുഷ്ടികളാൽ പ്രഹരിച്ചും അനുദ്രുതം വൃക്ഷങ്ങൾ തോറും പിടിച്ചു ചുഴറ്റിയങ്ങ് അക്ഷണമൂക്കോടെറിഞ്ഞു മുരുത്തനെ ഒക്കെ കൈകൊണ്ടു മറ്റൊരുത്തന്മേലെറിഞ്ഞും അന്നിഷ്കൃപന്മാരെ ഒടുക്കിനാരൊക്കവേ തൽക്ഷണേ ചത്തു നിരക്ക വീണിടും അശുക്രശിഷ്യന്മാർ ശവങ്ങളാലും വതാ തത്സമയത്തിങ്കലാശു മറിഞ്ഞു വീണെത്രയുമേറ്റം പനകളാലും തഥാ മിക്കതുമൊക്കെ മറഞ്ഞു ധരാതലം ഒക്കെയതു പൊഴുതന്തരീക്ഷാന്തരേ ചിക്കനെ വന്ന അമരൗഘം കനിഞ്ഞുൾക്കുതുകേന പൂമാരി തൂകിടിനാർ.
ഭദ്രാത്മനാവാദ്യഘോഷേണ താളങ്ങളൊത്തു സ്തുതിച്ചു ബലാനുജന്മാരെയും നൃത്തഗീതസ്തുതി കേട്ടു സന്തോഷമാർന്നെത്രയും ആശ്ചര്യമുൾക്കൊണ്ടു ബാലരും. സത്വരം കൃഷ്ണരാമന്മാരെയും പുണർന്നത്യാദരേണമേ വീടിനാർ ചൂഴവും. അന്നു തുടങ്ങി പനമ്പഴമേവരും ചെന്നെടുത്ത് ആസ്വദിച്ചിടുമാറായതു. മുന്നേ കണക്കേ പശുക്കൾക്കു പേടിയുമെന്നേ നടന്നു പുൽമേയുമാറായി വന്നു. നന്നായി നടന്നു തുടങ്ങിനാർ പാന്തരും നന്ദസുതാഗ്രജന്മാരെ വാഴ്ത്തി സദാ. പിന്നെ ബലഭദ്രരും നന്ദസൂനുവും ധന്യാംബുധികളാം ഗോപാലബാലരും കന്നുകിടാങ്ങളെയും തെളിച്ചാശു സായാഹ്നേ നടന്നിതമ്പാടി പൊക്കിയിടുവാൻ. സുന്ദരൻ ഇന്ദിരാവല്ലഭൻ നന്ദജന്മന്ദം കുഴൽ വിളിക്കുന്നതു കേൾക്കയാൽ വന്നു തുടങ്ങി മുകിൽ വർണ്ണൻ ഉണ്ണി എന്ന് ഉന്നി വ്രജസ്ത്രീകൾ ആനന്ദമുൾക്കൊണ്ടു കണ്ണുകളെയും വഴിയിൽ പതിച്ചു മറ്റൊന്നുമറിയാതെ നിന്നുപോയാർബലാൽ. നിർമ്മലാകാരമാം ഭിത്തിമേലെങ്ങുമേ നിർമ്മിതമാം ചിത്രരൂപികളെപ്പോലെ മന്ദസ്മിതാനനാംഭോരുഹം കൊണ്ടുടൻ മന്ദം വികസിച്ചു കണ്ടളവന്തികേ. സുന്ദരിമാർ നയനഭ്രമരം മകരന്തന്നുറന്നു നുകർന്നു തൃപ്ത്യാ തഴുകിയിടിനാർ. മന്ദിരേ നിങ്ങൾ പോകെന്നു നന്ദാത്മജൻ ചന്ദ്രസമാനനം കൊണ്ടു നിയോഗിച്ചാൻ. കന്നുകിടാക്കളുമായഥ മന്ദിരേ ചെന്നാർ യശോദയും രോഹിണി ദേവിയും നന്ദനന്മാരെ കുളിപ്പിച്ചു വസ്ത്രവും നന്നായുടുപ്പിച്ചു മാലകളും ചാർത്തി ചന്ദനം കൊണ്ടണിയിച്ചു കുറികളും അന്നദാനങ്ങളും ചെയ്യിച്ചു സാദരം സന്മൃദുമെത്തമേലാശു കിടത്തിനാർ അമ്മമാർ നന്ദനന്മാരെ ഉറങ്ങുവാൻ. അന്നു രജനീയവണ്ണം കഴിഞ്ഞളവന്യദിനം ഉഷസിങ്കലുണർന്നഥാ നന്ദാത്മജൻ ബലനോടു പിരിഞ്ഞു താൻ മന്ദം സഖികളോടൊന്നിച്ചു പോയി വനം തന്നിൽ നടന്നാൻ പശുക്കളുമായി മുതാ. ജന്യൂനിവഹ ചൈതന്യ സ്വരൂപനങ് അന്യോന്യമുൾക്കൊണ്ടു ചങ്ങാതിമാരോടും ചെന്നു യമുനാപുളിനെ പശുക്കൾ പുൽതിന്നുന്നതും കണ്ടു തങ്ങൾ കളിക്കുമ്പോൾ വന്നു പരന്നോരിളം വെയിലേൽക്കയാൽ മന്ദം തളർന്നു ഗോപാലജാലങ്ങളും. പന്നകനായകനാകിയ കാളിയൻ തന്നധിവാസിതമായ മഹാഹ്രദേ നിന്ദിതമായ വിഷനീർകരങ്ങളാൽ അന്നേരമാശു കോരിക്കുടിച്ചിടിനാർ. കന്നുകിടാങ്ങളും ചെന്നഗാധസ്ഥമാകുന്ന ജലം നുകർന്നാഹന്ത ജീവനും ഖിന്നതയാ പിരിഞ്ഞൊക്ക നിരക്കവേ മന്നിടം തന്നിൽ വീണാരഹോ കേവലം. തത്ര തദനു ചരാചരാചാര്യനാം ഉത്തമ ശ്ലോകൻ ഉദാരൈക നിർമ്മലൻ കൃഷ്ണനുദിത ദിനേശ നവരുചി തൃഷ്ണയൊഴിഞ്ഞു വിവർജിച്ചഴകിയ പുഷ്പലതാ രുചി ചേർന്ന വനാന്തര ശില്പങ്ങൾ കണ്ടുകണ്ട ആനന്ദസഞ്ചരൻ ഒട്ടുമലസാതെ പോന്നു വന്നങ്ങതി തുഷ്ട്യാകനിഞ്ഞെഴുന്നള്ളി നോക്കും വിധൗ ചത്തുനിരക്കെ കിടക്കും സഖന്മാരും അത്യന്തികസ്ഥഗോ സംഘവും കാൺകയാൽ ചെറ്റു പരിഭ്രമമുള്ളിലുണ്ടായതു തെറ്റെന്നടക്കി ഗുണത്രയകാരണൻ ചുറ്റും ഇയന്ന ദിവ്യേക്ഷണം കൊണ്ടു താൻ പറ്റി നോക്കി പരമാർത്ഥം ഗ്രഹിച്ചുടൻ ചുറ്റും നടന്നു. വാമേക്ഷണം തന്നിലങ്ങുറ്റ സുധാവിന്ദു തൂകിക്കടാക്ഷിച്ചു. മുറ്റുമുറങ്ങിക്കിടന്നവരൻപിനോടുറ്റ് ഉണർവുറ്റെഴുന്നേൽക്കുന്നതുപോലെ കുറ്റമൊഴിഞ്ഞെഴുന്നേറ്റാർ വിഷജ്വാല പറ്റി മയങ്ങിക്കിടന്നവരേവരും. ചിത്തം തെളിഞ്ഞഖിലേശ്വരൻ ദേവകീ പുത്രാന്തികെ മരുവീടിനാരങ്ങനെ. തത്ര നിഷിദ്ധജലയായ കാളിന്ദി ശുദ്ധകീലാലയാക്കേണം എന്നുള്ളതു കൽപ്പിച്ച അഖില ജഗന്മയനീശ്വരൻ പന്നഗേന്ദ്രനാം കാളിയൻ തന്നെ ദർപ്പം ശമിപ്പിച്ചു ഭക്തി വളർത്തുടൻ ഉൽപ്പന്നമോദാൽ അഭയം കൊടുത്തുടൻ പുത്രധാരാദികളോടുകൂടെ ദ്രുതമെത്രയും ദൂരെ നീക്കിക്കളഞ്ഞഞ്ചസാ തൽപ്രദേശം പരിസേവ്യമാക്കിയിടിനാൻ ഉൾപ്പൂവിലെല്ലാവർക്കും ഒത്തവണ്ണം മുതാ. തൽക്കഥയേവം നിശമ്യ തൊഴുതതിഭക്ത്യാ നരപതി പിന്നെയും ചൊല്ലിനാൻ. വിസ്തരിച്ചിന്നും അമ്പോടു ബോധാഗ്രസന്ദിഗ്ധങ്ങളെല്ലാം ഒഴിയുമാറങ്ങനെ ചിത്രചരിത്രവിലാസങ്ങൾ കാളിയമർദ്ദനമാദിയെ ചൊല്ലിത്തരേണമേ. ഏവം നരപതി ചൊന്നളവൻ വിഴും ഭാവനയാ ശുകൻ താനഥ ചൊല്ലിനാൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.